നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. സിപിഎമ്മിന് ഇപ്പോൾ എന്തിൽ തൊട്ടാലും കഷ്ടകാലമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം. കാര്യം, സന്ദീപ് വാര്യരെ അരിയിട്ട് വാഴിച്ച് ഇങ്ങോട്ടേക്ക് സ്വീകരിക്കാൻ കാത്തു നിന്നവരാണ് LDF. ഇപ്പോൾ മറുകണ്ഠം ചാടിയപ്പോൾ കവാത്ത് മറന്നുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്നുള്ള സ്ഥിതിയിലാണ് സിപിഎമ്മിലെ നേതാക്കൾ. BJP നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉയർത്തിയ സന്ദീപ് വാര്യരെ സിപിഎമ്മിലേക്ക് സ്വാഗതം ചെയ്ത മന്ത്രി എം.ബി. രാജേഷും AK ബാലനും യുവനേതാവിന്റെ congress പ്രവേശനത്തിന് പിന്നാലെ കടുത്ത വിമർശനവുമായാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണ് സന്ദീപ് വാര്യരുടെ വരവെന്നായിരുന്നു മന്ത്രി എം.ബി. രാജേഷ് ആദ്യം പ്രതികരിച്ചത്. സന്ദീപ് വാര്യർ അന്തകവിത്താണ്, സന്ദീപിനെ ചുമന്ന് congress കുറച്ചുകൂടി നടക്കണമെന്നും എം.ബി. രാജേഷ് പരിഹസിച്ചു. അതേസമയം congress ക്യാമ്പ് RSS ക്യാമ്പായി മാറിയെന്നായിരുന്നു AK ബാലൻ പരിഹസിച്ചത്. RSS ആശയങ്ങൾ തള്ളിപ്പറഞ്ഞല്ല സന്ദീപ് കോൺഗ്രസിലേക്ക് പോയത്. സന്ദീപിന്റെ സ്നേഹത്തിന്റെ ചായക്കട ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പ് വരെയെന്നും AK ബാലൻ പരിഹസിച്ചു. സിപിഎമ്മിലേക്ക് സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇരുവരും നടത്തിയ പുകഴ്ത്തലുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. BJP നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനം നടത്തിയതിന് പിന്നാലെ നവംബർ 4-നാണ് സന്ദീപ് വാര്യരെ സിപിഎമ്മിലേക്ക് സ്വാഗതം ചെയ്ത് മന്ത്രി രാജേഷ് രംഗത്തെത്തിയത്. ഇതുവരെ പിന്തുടർന്ന BJP രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നുവെങ്കിൽ സന്ദീപിനെ സ്വീകരിക്കുന്നതിൽ തടസ്സമില്ലെന്നാണ് അന്ന് മന്ത്രി വാർത്താ ചാനലുകളോട് പ്രതികരിച്ചത്. നിലപാട് എന്തെന്ന് വ്യക്തമാക്കിയാൽ മാത്രമേ ബാക്കി കാര്യം പറയാൻ സാധിക്കൂ. സന്ദീപ് വാര്യർ എന്ന വ്യക്തിയോടല്ല, ശത്രുതയും എതിർപ്പും നിലപാടിനോടാണ്. നിലപാട് ഉപേക്ഷിക്കുമോ എന്നതാണ് അറിയേണ്ടത്. കൗതുകത്തോടെയാണ് നിലപാടിനെ വീക്ഷിക്കുന്നത്. അപ്പുറത്ത് നിൽക്കുന്നവരുടെ നിലപാട് തിരുത്തി ഞങ്ങൾക്കൊപ്പം കൊണ്ടുവരാനും ഞങ്ങളുടെ പാർട്ടിയെ വളർത്താനുമാണ് ശ്രമിക്കുന്നതെന്നാണ് മന്ത്രി രാജേഷ് അന്ന് പറഞ്ഞത്. എന്നാൽ സന്ദീപ് വാര്യർ congress നേതൃത്വത്തിന് കൈകൊടുത്ത് പാലക്കാട് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തതോടെ കടുത്ത വിമർശനമാണ് ഇപ്പോൾ എം.ബി. രാജേഷ് ഉന്നയിക്കുന്നത്. തങ്ങളുടെ പാർട്ടിയിൽ എടുക്കാൻ പറ്റുന്ന ആളല്ല എന്ന് ഞങ്ങൾക്കറിയാം. വിഷം ചീറ്റിയ ആളെ ഞങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല എന്നാണ് രാജേഷിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. പാണക്കാട്ടെ സന്ദർശനം പരിഹാസ്യമായ നാടകമാണെന്നും എം.ബി. രാജേഷ് പറഞ്ഞു. സന്ദീപ് RSSനെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ എന്നും സവർക്കറെ തള്ളിപ്പറയുമോ എന്നും രാജേഷ് ചോദിക്കുന്നുണ്ട്. RSS കോൺഗ്രസിലേക്ക് നിയോഗിച്ച ഏജന്റാണ് സന്ദീപ് വാര്യർ എന്നും അദ്ദേഹം പറഞ്ഞു. BJP വിട്ടുവന്നാൽ സന്ദീപ് വാര്യരെ സ്വീകരിക്കുമെന്ന് അന്ന് പറഞ്ഞ AK ബാലൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായി യുവനേതാവ് കോൺഗ്രസിൽ ചേക്കേറിയതോടെ സ്വരം മാറ്റി. അപ്പം കൊടുത്ത പിണ്ണാക്ക് വാങ്ങിയ അവസ്ഥയായി കോൺഗ്രസിൻ്റേതെന്നാണ് AK ബാലന്റെ പ്രതികരണം. UDFിനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം വൻ പ്രതിഷേധത്തിലാണ്. വോട്ട് കൈവിട്ടു പോകുമോ എന്ന പേടിയിലാണ് സന്ദീപിനെ ഉടൻ പാണക്കാട്ടേക്ക് അയച്ചതെന്നും ബാലൻ പറയുന്നു. എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ കളം മാറ്റമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ പൊതുവേ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ഒരു അവസരത്തിൽ സന്ദീപിൻ്റെ പഴയകാല ചില ചർച്ചകൾ, ടെലിവിഷൻ ചർച്ചകളും ഇപ്പോൾ ട്രോളുകളായി പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ജ്യോതികുമാർ ചാമക്കാലയുമായി അദ്ദേഹം മാതൃഭൂമി ന്യൂസിൽ നടത്തിയ ഒരു ചർച്ച, അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാഗ്വാദങ്ങൾ ഉയർത്തിയ, അല്ലെങ്കിൽ ചീത്തവിളിയുടെ വക്കുവരെ എത്തിയ ആ ഒരു ചർച്ച ഇന്നിപ്പോൾ ട്രോളായി നിറയുകയാണ്. ഇന്നലെ ചാമക്കാലയുമായി അടുത്ത സൗഹൃദം പങ്കിട്ടുകൊണ്ടും അദ്ദേഹം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യം. പ്രശ്നം അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ കോൺഗ്രസിലെ ഒരു വലിയ നേതാവ് ബിജെപിയിലേക്ക് വരുമെന്നുള്ള ഒരു അഭ്യൂഹവും ഇപ്പോൾ നിലവിലുണ്ട്. ചില സൂചനകളുണ്ട്. അതാരാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യചിഹ്നം. കാര്യം സന്ദീപ് വാര്യറെ കോൺഗ്രസിലേക്ക് കിട്ടിയെന്ന് പറഞ്ഞതുകൊണ്ട് കോൺഗ്രസിന് വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഇപ്പോഴത്തെ വിഭാഗീയത എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അവിടെയുള്ള ഓരോ വ്യക്തികളും ഓരോ പാർട്ടികളായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം, ഓരോ ഗ്രൂപ്പുകളായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം, അവിടേക്കാണ് സന്ദീപ് വാര്യർ എന്ന ഒരു പുതിയ ആളുകൂടെ ചെന്ന് കയറുന്നത്. അപ്പോൾ അവിടുത്തെ പ്രശ്നത്തിൽ അദ്ദേഹം ഒട്ടും ശോഭിക്കില്ല എന്ന് മാത്രമല്ല, മുങ്ങിപ്പോകാനാണ് സാധ്യതയെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അപ്പോഴാണ് congress പാളയത്തിൽ നിന്നും അതിശക്തനായ ഒരാളെ ബിജെപിയിലേക്ക് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്രതികാരം തീർക്കാൻ ബിജെപി ഒരുങ്ങുന്നത്. എന്തായാലും ഈ വരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ ബിജെപി മറ്റ് സാഹസികങ്ങൾക്കൊന്നും മുതിരില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ ശക്തമായ ഒരു നേതാവിനെ, കോൺഗ്രസിൻ്റെ അടിത്തറ ഇളക്കാൻ പാകത്തിലുള്ള ഒരു നേതാവിനെ ബിജെപിയിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള രീതിയിലുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി. എന്താണ് പാലക്കാട് സംഭവിക്കാൻ പോകുന്ന അവസാന ട്വിസ്റ്റുകൾ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഇപ്പോൾ മറ്റ് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി കഴിഞ്ഞതോടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും ശ്രദ്ധ പാലക്കാട് എന്നുള്ള ഒരു സ്ഥലത്തേക്ക് മാത്രമായി ഫോക്കസ് ചെയ്യുകയാണ്. മാധ്യമങ്ങൾ പാലക്കാടിന് മാത്രമായി ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രദ്ധ ബിജെപിയെ തളർത്താനാണോ മറ്റുള്ളവരെ വളർത്താനാണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യചിഹ്നം. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൂടി മാത്രമേ പ്രചരണം അവസാനിക്കാനുള്ളൂ. ഈ പ്രചരണത്തിൻ്റെ അവസാന റൗണ്ടിൽ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ വോട്ടേഴ്സിൻ്റെ മനസ്സിൽ ആരാണുള്ളത് എന്നത് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാൻ കഴിയും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.